ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണം. അപ്പൊ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾറെഡി നമുക്ക് രണ്ടു മണിക്ക് എല്ലാവർക്കും നോട്ടിഫിക്കേഷൻ വന്ന് ഒരു ടു കെ എബോ ആൾക്കാർ കണ്ടു കഴിഞ്ഞ വീഡിയോ ആണ് കേട്ടാ. അപ്പൊ ഇതിന്റെ ശബ്ദത്തിന് എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞുള്ള കമന്റ്സ് വന്നപ്പോ ഞാൻ ആ വീഡിയോ പ്രൈവറ്റ് ആക്കി വെച്ച് ഇപ്പൊ വീണ്ടും പബ്ലിക് ആക്കിക്കുകയാണ്. ഇന്ന് ഒരുപാട് സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടാ. കാരണം പതിനാറ് വർഷങ്ങൾക്ക് ശേഷം ഞാൻ എന്റെ ഒരുപാട് ഫ്രണ്ട്സുകളൊന്ന് നേരിട്ട് കാണാൻ പോവാണ്. പതിനാറ് വർഷം എന്ന് പറയുമ്പോൾ ഒരു ചില്ലറ കാലങ്ങളല്ലല്ലോ. കാരണം പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്റെ കുറെ ഫ്രണ്ട്സിനെ പിന്നെ ഇന്ന് ഇവിടെ ഖത്തറിൽ വെച്ചിട്ടാണ് നേരിട്ട് കാണാൻ പോണത് കേട്ടോ. നാട്ടിൽ നിന്നൊന്നും കിട്ടാത്ത ഒരു അവസരം ഇപ്പൊ ഖത്തറിൽ നിന്ന് രണ്ട് ദിവസമായിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് വന്ന ഒരു Meetup ആണ് കേട്ടോ. അപ്പൊ എന്തായാലും എല്ലാവരും നേരിട്ട് കാണാൻ പോകുന്നതിന്റെ ഒരു സന്തോഷമുണ്ട്. കുറെ കാലമായില്ലേ കണ്ടിട്ട്. അപ്പൊ ആർക്കൊക്കെ എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നിട്ടുള്ളതെന്നും വിശേഷങ്ങളും കുറെ പറയാനും കേൾക്കാനും ഒക്കെ ഉണ്ട്. ഞങ്ങളങ്ങനെ ദാ റാഷിയുടെ വീട്ടിലെത്തിട്ടാ. ഇനി ഇവിടുന്ന് ഓളെടുക്കണം.
ഞാൻ വിളിക്കാം, ഞാൻ വന്നിട്ട്.
അങ്ങനെ ഞങ്ങളിതാ റാഷി മോനെ എടുത്തിരിക്കുന്നു. ചുരിദാറാ എടി, എന്നെ കൊറേ കാലത്തിന് ശേഷം ചുരിദാർ ഇട്ട് കണ്ടപ്പോ എന്തോ ഒരു പോലെ.
ഒരു ജാതില്ല
ഒരു ജാതിയല്ല, എപ്പോഴും ഇജ്ജ് വേറെ വെസ്റ്റേൺ ഡ്രസ്സുകള് ഇടാ ഇടാത്തത് കൊണ്ട് എടുത്തപ്പോ രസമുണ്ട്.
ഇടാറ്. ഞാൻ ഇതാകുമ്പോ ഒന്നുകൂടെ
ഉം കഴിഞ്ഞില്ലേ, പോവല്ലേ?
ആ പിന്നെ ഇല്ല, വെള്ളം കുപ്പി.
ആ ആ ആ വെള്ളം എടുത്ത് വെള്ളം വെള്ളം എടുത്തു. ആ വെള്ളം കിച്ചെടുത്ത് തോന്നുന്നുണ്ടോ? അങ്ങനെ താ ഞങ്ങൾ വീണ്ടും ഇന്ന് പ്ലസ് ടു കാലത്തേക്ക് തിരിച്ചു പോകണല്ലേ റാഷിയെ?
യെസ്,
അപ്പൊ എത്ര ഒരു പത്ത് എത്ര പത്ത് പതിനഞ്ച് വർഷം കഴിഞ്ഞില്ലേ നമ്മളെല്ലാരും കൂടി?
പതിനഞ്ച് ആ കഴിഞ്ഞിണ്ടാവും, പതിനാറ് കഴിഞ്ഞിണ്ടാവും.
ഉം ഉണ്ടാവും.
എനിക്ക് കല്യാണം നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് തന്നെ ആയില്ലേ.
അപ്പൊ ഞങ്ങളെല്ലാരും കൂടി വീണ്ടും മീറ്റ് ചെയ്യാൻ പോവാണ്. അതിന്റെ ഒരു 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 സന്തോഷം ഇതൊക്കെ ഉണ്ട്. എന്തായാലും പോയേക്കട്ടെ. അതാ മക്കളെടുക്കണ്ടേ, പോയേക്കട്ടെ വരൂ കുട്ടികളെ. അപ്പൊ ഞങ്ങള് തവളെടുത്ത് ഇനി ഞങ്ങൾ അടുത്ത ആളെ വീട്ടിലേക്ക് പോവാണ് കേട്ടാ. അപ്പൊ ഇന്ന് ഫുഡ് കാര്യങ്ങൾ അവളെ വീട്ടിലാണ്. അപ്പൊ എന്തായാലും ഞാൻ അവിടെയും കൂടി പോയിട്ടൊന്ന് കുട്ടിച്ചോറാക്കിട്ട് പോയോക്കട്ടെ. അങ്ങനെ താ ഞങ്ങള് റിസ്വാന്റെ ഫ്ലാറ്റിൽ വന്ന് കേട്ടാ. ഇനി അവളെ ഫ്ലാറ്റ് തപ്പി നടക്കുകയാണ് ഇവിടെ. ഞങ്ങള് ലൊക്കേഷനൊക്കെ വിട്ട് വന്നിട്ടുണ്ട് ഓള്. അത് നോക്കി ഞങ്ങൾ പോയി പോയി കൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ക്യാമറ, ഇവിടെ ഒരു ക്യാമറ. കിച്ചു പറഞ്ഞിട്ടോ ഒരാളെ വീഡിയോ കണ്ടിട്ട് മനുഷ്യന്മാരെങ്കിലും.
ഇവിടെ എന്തായാലും ക്യാമറ ഉണ്ടാവും.
ക്യാമറ ഇല്ലാത്തൊരു പരിപാടി എനിക്കില്ലാന്ന് അവൾക്ക് അറിയുന്നോണ്ട് അവള് മുൻകൂട്ടി ക്യാമറ എടുത്തേക്കണ്. അപ്പൊ അങ്ങനെയാണ്. ഇതാണ് എന്റെ സാമ്രാജ്യം അല്ലേ?
ഇക്ക ഇക്കാക്കും ബൊക്കെയൊക്കെ മാമ.
ഇതാണ് നിങ്ങളെ കലവറ. ഇതാണ് ഇത്ര ഇവരെ കലവറ അല്ലേ? ഇത് കുട്ടിയുടെ കലവറ തോന്നണം അല്ലേ?
മോളുടെ ഇതാ തോന്നുന്നു.
ഉം ഉം ഇത് ഞാൻ. എടി ഞാൻ പറയാ, ഇതാണ് ഇതാണോ ഇതാണോ എന്റെ കലവറന്ന്? ഇത് ഇതൊരു റൂം തന്നെ അല്ലേ?
അത് റൂം.
Hello, good morning, good morning. കുട്ടി ചേർക്ക് എടി, കുട്ടി ചേർക്കു രാത്രി ഉറങ്ങണ വരെ ഇതാണ്. നീറ്റപ്പോ ഞാൻ നീറ്റ് വന്നപ്പോ ഇതൊക്കെയാണ്. Good morning. എന്താടാ
വളരെ സ്മോളാണ്.
അത് നിന്റെ ഈച്ച തന്നെയാണ്. ഇന്റെ നീളാണ്, ചെറുതാണ്.
കിച്ചൺ സ്മോൾ.
അതാ റിസ്വാനിന്റെ ബിരിയാണി,
ബിരിയാണി അല്ല, മന്തി.
മന്തി,
ഞാനാ
ബിരിയാണി മന്തി, ബിരിയാണി മന്തി തന്നെയല്ലേ?
എനിക്ക് എല്ലാ ഐറ്റംസും കാണണം.
ഇതാ ടപ്പർ വെയറിന്റെ
ആട്ടത്ര വേറെ അതേ വരുമ്പോ കൊടുക്കുന്ന പാത്രങ്ങള് ഇത് മാത്രം.
ഇതൊക്കെ നാട്ട് നാട്ടിൽ നിന്ന് വരുമ്പോ കൊണ്ടുവന്ന സാധനങ്ങളാ ഇതൊക്കെ. ആ ആ ആ നല്ല രസമല്ലേടി ആശയെ അവിടെയൊക്കെ നല്ല രസമുണ്ടല്ലേ? റിസുവാ എടി, എന്റെ വീട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇരിക്കണമെങ്കിൽ ഞങ്ങൾ വന്ന് പ്രമാണിച്ചിട്ട് വൃത്തിയാക്കിയതാണ് ഓൾറെഡി. ഇങ്ങനത്തെ ആരൊക്കെ വൃത്തികേട് കാണണമെന്നുണ്ടെങ്കിൽ എന്റെ വീട്ടിൽ കയറണം. ഇതാണ് റിസ്വാന്റെ വർക്ക്ഷോപ്പ്. ആ അതില് ഫുള്ളുള്ള റെസിനാട്ടിന്റെ ഐറ്റംസ് ആണ്. ആ അത് ഈ ആന്റിയെ ഈ ആന്റി നന്നായിട്ട് ഇങ്ങനെ അതുപോലെ ആ ഇതൊക്കെ ചെയ്യും, പെയിന്റിങ്ങും വർക്കുകളൊക്കെ ചെയ്യും. അപ്പൊ അവര് വർക്ക് ചെയ്യുന്നു.
അപ്പൊ ഞാന്
ആ ഈ ആന്റിയുടെ പോലെ തന്നെ. എന്നാ ഈ ചാനക്കലെ പെണ്ണ് കാണാൻ അവസരം കിട്ടിയിട്ടില്ല, അവസരം കിട്ടിയിട്ടില്ല. കിച്ചൺ എന്തായാലും വലിയ പരാതിക്ക് ഇതുവരെ വള്ളം കൊണ്ട് വന്നിട്ട് ഒരാളെ കണ്ടിട്ടില്ല.
ഈ ഓരോന്നെടുത്ത് തുടങ്ങി ഓരോരുത്തർ.
രസമുണ്ടല്ലേ ക്ലാസ്?
ക്ലാസ്സിലെ
നല്ല രസം ക്ലാസ് അല്ലേ?
എന്താണ് ഓളെ വെച്ചിട്ടാ
നല്ല ഭംഗിയുള്ള ക്ലാസ് എന്ന് പറയാം. കൂടുതൽ അനക്ക് ഞങ്ങൾക്ക് തമ്മിലുള്ള വ്യത്യാസം പറയാം, മക്കളെ എണ്ണം കൂടുതല്.
എന്തായാലും ഉണ്ടാവും, പിന്നെ അല്ലാണ്ട്.
ചെക്ക് വരെ എവിടേക്കെങ്കിലും പോകണം തന്നെ ഇവരെ മൂന്ന് പേര് റെഡിയാക്കി വരുമ്പോ തന്നെ അത്യാവശ്യം സമയം കഴിഞ്ഞ്.
ഇത് ഒന്നുള്ളൂ.
ഇത് സവാ
ഹലോ സവാദോ സവാദൊക്കെ പബായിലാ.
പോയി.
എനിക്ക് അല്ല കെട്ടിയോട്ടിച്ചിട്ട് ഒന്ന് ഒതുങ്ങി വന്നത്.
ഇപ്പൊ ഇങ്ങനെയാണ്.
എടി ഇത് കുട്ടി ബസ്സിലാണല്ലോ.
അതെല്ലാരും പറയും. മോന് വാപ്പയാ തോന്നുന്നു.
നിങ്ങളൊക്കെ വിശന്നിരിക്കുക.
അല്ല എന്താർക്കും വിശക്കുണ്ടോ? മര്യാദ. ഹലോ, എന്തൊക്കെ പേര് രണ്ടുപേരെ? ഏ ഏ ഐസ.
പറഞ്ഞു കൊടുക്ക.
അയ്യോ ഏ ഇത് എന്റെ കെട്ടിയോനെ പോലെ മനെ.
അങ്ങനെ തോന്നില്ല ഫോട്ടോസ് കാണുമ്പോ.
മാഷാ രണ്ടുപേരില്ലേ എനക്ക്?
ആ, ഇങ്ങനെ അവളും നീയും.
ആണാണ്, ഇത് വാപ്പ.
എന്നാലും ഇതൊക്കെ എന്നൊക്കെ പരാതിക്കില്ലല്ലോ.
പരാതിക്ക് രണ്ടുപേരും.
ഇതൊക്കെ നോക്കും, നാലെണ്ണം ഉണ്ടാക്കും, നാല് എനിക്കൊന്നും കിട്ടിയിട്ടില്ല. ഒക്കെ ഒക്കെ വാപ്പ വാപ്പാരാണ്.
അതാരാടി?
അത് ഓളത്.
അതോളത്.
ഇതാരാ?
നെല്ലിപ്പ തോന്നുന്നുണ്ട്.
ഇതാരോ വല്യപ്പ തോന്നുന്നുണ്ട്. അല്ലടി, ഇതൊന്ന് നോക്കി, ഒരേ ഒരേ ഏജിൽ എത്രണ്ണാണല്ലേ മാഷാ അല്ലാ. അല്ല, നമ്മൾക്ക് നമ്മളെ ആ പ്രായത്തിൽ നമ്മളെ മക്കളെ ദേ ഇതില് കാണുമ്പോഴേ ഭയങ്കര സന്തോഷം. അല്ല, ശരിക്കും വർഷത്തിൽ ഒരിക്കലെങ്കിലും ഈ കുട്ടികൾ അങ്ങനെ കാണണല്ലോ, എന്നാലും നമ്മൾ അതേപോലെ അവരിങ്ങനെ കീപ്പ് ചെയ്ത് പോകും. എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കമ്പനി ആവി എല്ലാരും പോയിട്ട്.
ഞാൻ എല്ലാരും പ്രതീക്ഷിച്ചില്ല കുട്ടികൾക്ക് ആയിക്കോട്ടെ വിചാരിച്ചു.
ഇങ്ങോട്ട് നോക്കല്ലേ, ഇതൊക്കെ ഒരു ഒരു ക്ലാസ്സിൽ പഠിക്കുന്ന മക്കളെ പോലെ ഉണ്ടല്ലേ.
ഹാപ്പി ആയിരിക്കും
ഇവിടൊക്കെ റീടേക്ക്. ആ പോരെ പോരെ പോരെ, ഓൾക്ക് റീടേക്ക് വേണത്ര. ഓ എന്താ പറയാ, കാര്യായിട്ടാണല്ലോ അല്ലേ?
ഞാൻ ജിയില് കുറച്ചാളുണ്ടായിരുന്നു, പിയിലുണ്ടായിരുന്നു, ക്യൂലുണ്ടായിരുന്നു.
ആ പിന്നെ ഇജ് ഇജ് ജീല്, ഞാൻ എച്ചില്, നിങ്ങളെ അല്ലയും ജീല് അല്ലേ നിബു?
ആ,
ഞാനൊക്കെ ഡി ഡി
അതിന്റെ ഇടയിൽ ഡിയില് കുറച്ചാളുണ്ടായിരുന്നു.
ആ
ഡി ഡി
ആ, ഡി
സത്യത്തിൽ എന്താന്നറിയോ, ഇപ്പൊ രണ്ടു മാസം ഏ മുതലാണ് തുടങ്ങും എ ബി സി.
നമ്മളെ മലയാള.
ഇന്നത്തെ ദിവസത്തിനെ കുറിച്ചിട്ട് എങ്ങനെ എന്ത് പറയുന്ന പോലും അറിയില്ലട്ടാ. കാരണം നമുക്ക് നമ്മുടെ ഓരോ ലൈഫും എത്ര ഹാപ്പി ആയിട്ട് അൽഹംദുലില്ലാ കഴിഞ്ഞു പോവാണ് വെച്ചാലും നമുക്ക് ഫ്രണ്ട്സിനൊപ്പം കിട്ടുന്ന സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വേറൊരു വൈബ് തന്നെയാണ് കേട്ടാ. അതുപോലെയാണ് ഇപ്പൊ ഇന്ന് ഞങ്ങൾക്ക് കാലങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയപ്പോ ഓരോരുത്തർക്കും പറയാൻ എത്രത്തോളം വിശേഷങ്ങളാണ്. മക്കളെ കാര്യങ്ങളാണെങ്കിലും ഫാമിലി കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും അങ്ങനെ പണ്ടത്തെ കാര്യങ്ങളാണെങ്കിലും അങ്ങനെ പറഞ്ഞിരിക്കാനായിട്ട് ഒരുപാട് ഒരുപാട് വിശേഷങ്ങളായിരുന്നു കേട്ടാ. ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതപ്പൊ ഞങ്ങൾ നേരെ വേറൊരു പാർക്കിലേക്ക് പോവാണ്. കാരണം ഞങ്ങളിപ്പോ ഈ റിസ്വാന്റെ വീട്ടിൽ കൂടിയ ഫ്രണ്ട്സോളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ചെറുപ്പം മുതലേയുള്ള ഫ്രണ്ട്സോളാണ് കേട്ടാ. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പറയാൻ ചെറുപ്പം മുതലേയുള്ള ഒരുപാട് വിശേഷങ്ങളുണ്ട്. ഇനി കാണാൻ പോണ ഫ്രണ്ട്സോൾ എന്ന് പറഞ്ഞാൽ പ്ലസ് വൺ പ്ലസ് ടു സമയത്തുള്ള ഫ്രണ്ട്സോളാണ്. അങ്ങനെ ഞങ്ങൾ ഇതാ അവിടെ പാർക്കിലെത്തി. ഞങ്ങളെ ബാക്കിയുള്ള ഫ്രണ്ട്സിനൊക്കെ കാത്തു നിൽക്കണ്ട കേട്ടോ. കുറെ കാലത്തിന് ശേഷം കണ്ടൊക്കെ ഒരുപാട് പേരുണ്ട്. അപ്പൊ ഓരോരുത്തർക്ക് വന്ന മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ കാണാലോ എന്ന് വിചാരിച്ചുള്ള ഇതിലാണ്.
ഇവരിപ്പോ എവിടെ പഠിച്ചവരാണ്? ആ, ഇവരൊക്കെ ഐഡിയയിലാണല്ലേ?
അത് ഐഡിയല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. വാ വാ. ഞങ്ങള് പറയുന്നത് പരസ്പരം കണ്ടാ മനസ്സിലാവോന്ന് അറിയില്ല. പക്ഷെ ഇയാളെ കൊറേ കണ്ട പോലെ പോലെ ഉണ്ട്. എന്നെ അറിയോ? റഹീം വന്നില്ലേ? റഹീം ഏ എന്നാ വാ വാ വരി. മുനീർ. ആ ഓക്കെ ഓക്കെ. ഞാൻ പറയാ നേരിട്ടിട്ട് കണ്ടാലേ അറിയോന്ന് അറിയില്ല, കൊറേ പേരെ അറിയാത്തവരുണ്ടെന്ന്. തോനെ ആളായതിനു ശേഷം ഒരു കാര്യം പറയാണ്ട് വെച്ചിട്ടേ, അതിനൊക്കെ ഒരു ചാനലുണ്ട്. ഇതിലുള്ള ഒട്ടുമിക്ക പേരെയും ഞങ്ങൾ നേരിട്ടിട്ട് കണ്ടിട്ട് പത്ത് പതിനഞ്ച് വർഷത്തിന്റെ മുകളിലായിട്ടുണ്ടാവും. കാരണം വെച്ചാൽ ഞങ്ങളിത് രണ്ട് ദിവസം കൊണ്ടുണ്ടായ ഒരു വാട്സപ്പ് ഗ്രൂപ്പും അതിൽ നിന്നുണ്ടായ പെട്ടെന്നുണ്ടായിട്ടുണ്ടായിരുന്ന ഒരു മീറ്റപ്പും ആണ് കേട്ടോ. അപ്പൊ അതാ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഇനി ഒരു ഇഫ്താർ മീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി ഇവിടെ ഖത്തറിലുള്ള നമ്മളെ ഐഡിയൽ ടീംസിനെ എല്ലാവരെയും ചേർത്തിട്ട് നമുക്കൊന്ന് കൂടണം എന്ന് പറഞ്ഞിട്ടുള്ള നല്ല പ്ലാനിങ് ഇടലാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞങ്ങളൊരു സെക്രട്ടറിയും പ്രസിഡന്റിനെയൊക്കെ ഞങ്ങളുടെ ഇടയിൽ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. ബാക്കി ചർച്ചകളും കാര്യങ്ങളൊക്കെ അതവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഒരു ഇഫ്താർ Meetup വെച്ചാലോ?
ആ
അതിലാകുമ്പോ നമുക്ക് എല്ലാരും മീറ്റ് ചെയ്യാൻ പറ്റും.
പ്രസിഡന്റ്
അതാകുമ്പോ ആ,
ഫസ്റ്റില് കണ്ട പ്രസിഡന്റ് ആക്കിയുള്ള ഗുണം നോക്ക്, ഫസ്റ്റില് തന്നെ വേഗം ആയിക്കോട്ടെ.
ആ യെസ്, കുറച്ച് സൗകര്യം ഉണ്ടല്ലോ.
എല്ലാം സെക്രട്ടറി പറയും പോലെ, അല്ല പ്രസിഡന്റ് പറയും പോലെ.
വെറുതെ ഒരു meetup ആകുമ്പോ അതിന് വരൂല. ഈ, ആരും മിസ്സാവാത്ത സംഭവം അതാണ്.
ഫുഡ് വേണം, ഫുഡ് വേണം, നോമ്പർക്കുള്ള ഫുഡ് എന്തായാലും വേണം. എന്താ സെക്രട്ടറി നല്ല അടിയാണ്. അതെന്റെ കെട്ടിയോനിട്ടാ,
നമ്മ
നിങ്ങളെ മാച്ചിലുള്ള വിചാരിക്കരുത്, ഇതിന്റെ മാത്രാണ്.
അവളെന്തായാലും നിൽക്കൂല.
ചെയ്തു. അപ്പൊ സെക്രട്ടറി ആയി പ്രസിഡന്റ് ആയി രണ്ടുപേരും കൂടി ചായ ഇതിന്റെ ഒക്കെ കാശ് കൊടുക്കുക, സലാം ചൊല്ലി ചെയ്യാ.
ഇത്
കാക്ക തൂറി ഗൈസ്,
കേക്ക്
കാക്ക തൂറിന്നാ തോന്നുന്നേ. അല്ലടി ക്ലീം നിറച്ച കേട്ടപ്പോ ഞാൻ അവളോട് ചോദിക്കാൻ
ഞാൻ പുറത്തെന്തെങ്കിലും ഞാൻ ഇതിൽ പ്രാണിയാവുന്ന വിചാരിച്ച് തട്ടിടാച്ചിട്ടാ നോക്കിയത്.
എല്ലാരും താങ്ങി താങ്ങി താങ്ങി.
കാക്കകൾ തീരെ സഹിച്ചില്ല. കാക്ക പറയും കൊറേ നേരം ഇതിന്റെ അടിയിൽ നിന്നിട്ട് കൊറേ. അങ്ങനെ മാഷാ അല്ലാ ഒട്ടും പ്ലാൻ ചെയ്യാതെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു meetup ആണെങ്കിലും നല്ലതായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാവരും. ശരിക്കും മറക്കാൻ പറ്റാത്തൊരു ദിവസം തന്നെയായിരുന്നു. കുറെ കാലങ്ങൾക്ക് ശേഷം എല്ലാവരും കൂടി കണ്ടുമുട്ടിയതിന്റെ സന്തോഷം, അതിലുപരി ഞങ്ങളുടെ മക്കളെല്ലാവരും കൂടി നല്ല കമ്പനി ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇന്നത്തെ ദിവസം നല്ല ഹാപ്പി ആയിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ നമ്മളുടെ അടുത്ത ദിവസത്തെ അടുത്ത വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും മാസലാമ.
ഇവിടെ ഇവിടെ വല്ല അലിമായതുകൊണ്ട്
മാത്രമല്ല പ്രവൃത്തി ഭയങ്കര മോശമാണ്. ശരി ഇൻഷാ അല്ലാ കാണാട്ടോ.